മോനെ അടുത്ത് തന്നെ വാങ്ങിക്കുമ്പോ പറഞ്ഞേ നീ എന്തിനാ കോട്ടയത്തിൽ കൊച്ചിയിലേക്ക് പോകുന്ന കൊണ്ടുവന്നിട്ടുണ്ട് മുഴുവൻ കാശോണ്ട് നാട്ടുമുറത്തോടാ സാനിക്കരുത് എൻ്റെ ഡ്യൂട്ടി കൊടുത്തൂടെ ഏ അമേരിക്കൻ സാധന സൂപ്പറാ ഹാണാ ഈ ചൈന ഐറ്റം വലിയ ഉണ്ട് അതിനുള്ള നല്ല ചിലവാ എനിക്കൊന്നും കാണാമല്ലോ ഏ ഏ നോക്കാം നോക്കണം ഇതെന്താണ് ഹോസ്റ്റ് പവർ എക്സ്ട്രാ തിരിഞ്ഞിടക്കണ പുതിയ സാധനം ഞാൻ എത്ര പ്രവർത്തനം ഇവിടെ നേരെ കിടക്കുകയല്ലേ അടിപൊളിയാ ഇത് ഉണ്ടല്ലോ ഇതിലൊരു നാലാമത് അത് കിട്ടും കേട്ടോ സുർഗീം കാണിക്കോളൂ അടിപൊളിയാ ഞാൻ നാലു പ്രശ്നം തുർഗം കേട്ടു പിന്നെ കാണാൻ പറ്റില്ല പക്ഷേ ക്ഷാമത്തില്ലാത്തതുകൊണ്ട് വേണ്ടത് വെച്ച് അതെ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വന്നല്ലോ ടെലഗ്രാമും ഗൂഗിൾ ഡ്രൈവും വി പി എൻ ആപ്പൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന സാധനം ജെൻസി കുട്ടികൾക്ക് അത്ര സംഭവമായിട്ട് തോന്നില്ല പക്ഷെ വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ജനറേഷൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ ഇപ്പം കോമഡിയാണ് ഒരു തലമുറയുടെ ലൈംഗിക ചോദനങ്ങളെ തൊട്ടുണർത്തിന്റെ കടയിലേക്ക് സപ്ലൈ ചെയ്തിരുന്ന സാധനം നീ ചെയ്ത ഒരൊറ്റ പത്ത് പോലും ബാക്കി വരുന്നില്ല ഇതാ വെക്ക് നന്ദിഷെ നീ എന്താടാ വൈകി അപ്പോഷൽ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ സ്പെഷ്യൽ ക്ലാസ് പിന്നെ ഏടാ പിള്ളേരെ ഉള്ള കാര്യം പറയാലോ ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് നാല് കാശുണ്ടാക്കാൻ നോക്ക് ഇപ്പൊ എന്നെ തന്നെ നോക്ക് ഞാൻ പത്താം ക്ലാസ് തോറ്റ് അന്ന് കോയമ്പത്തൂരിൽ ബേക്കറി പണിക്ക് പോയില്ലേ ഞാനിന്നൊരു ബിസിനസ്സുകാരനായത് ഏതാ ഇത് കണ്ടോ ത്രീ ത്രീ വൺ സീറോ ഇന്നാട്ടിൽ മൊബൈൽ ഫോണുള്ള മൂന്നാമത്തെ ആളാണ് ഞാൻ നിങ്ങൾ നിങ്ങളെണ്ടട മൊബൈൽ ഫോണ് അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് ഒന്ന് ഒന്ന് ടൗണിൽ പോയിട്ട് വരാം റേഞ്ച് എന്ന് പറയുന്ന ഒരു സാധനം വേണം വിളിക്കാൻ അത് ടൗണിലേ ഉള്ളൂ കട നോക്കി എന്തായി കിട്ടിയോ ഇരുപത് രൂപയിൽ അഞ്ച് പൈസ പിടിക്കാൻ ഞാൻ പേടിച്ച മിണ്ടിയില്ലെന്നേ ഉള്ളൂ മാത്രമല്ല ഇറങ്ങിയിട്ടുണ്ട് ചോദിക്കണ പൈസന്മാർ എടുത്തോണ്ട് പോകണം പോടമുത്തേ നീയും കൂടെ ഒരു അഞ്ചു രൂപ പതിനഞ്ചു രൂപയാണ് ബാക്കി നമുക്ക് എവിടെന്നെങ്കിലും ഒപ്പിക്കാം പിന്നെ എനിക്ക് ഇവിടെ നമുക്ക് എത്ര കാശ് ലോൺ എടുത്തിട്ടാണ് നിന്റെ അച്ഛൻ ദുബായ്ക്ക് പോയെന്ന് നിനക്കറിയോ അങ്ങേരച്ചു തരുന്ന പൈസ കൊണ്ട് അതുപോലും മര്യാദ കരച്ചു തീർക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല ഒരു മാസത്തേക്കുള്ള ചെലവ് വട്ട എത്തിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുവാ അപ്പോഴോ അവൻ്റെ ഒരു വായനശാല മിണ്ടാതിരുന്നോണോ അവിടെ നീ ആദ്യം നിന്റെ ബുക്കിലുള്ളത് പഠിച്ചു തീർക്കാൻ നോക്കേ പത്താം ക്ലാസ്സിലാണെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക് ലക്ഷ്മി മാഷു പറഞ്ഞല്ലോ നോവലൊക്കെ വായിക്കണം എന്നാ പിന്നെ പുള്ളിക്കാരനോട് വാങ്ങിച്ചേരാൻ പിന്നെ എന്താ അമ്മയും മോനും കൂടി ഒരു വഴക്ക് വഴക്കൊന്നുമില്ല ചേച്ചി ഇവൻ ഇവനിപ്പോൾ വായനശാല മെമ്പറാവാന്ന് ഉപ്പ് വരുവാ കൊടുക്കണത് അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു വെറുതെ ചേച്ചി പൈസ കളയാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന പുസ്തകം മര്യാദയ്ക്ക് തുറന്നു നോക്കുന്നില്ല അപ്പോഴാ ഒരു നോവല് എന്താണ് അപ്പൂ പെട്ടെന്നൊരു വായനാശീലൊക്കെ അത് അഞ്ച് വായിക്കണം പറഞ്ഞു ഓ പിന്നെ ഇവിടെ പാത്രം വായിക്കുന്നില്ല അവൻ ബുക്ക് നിനക്ക് ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുത്താ പോരെ മതി എന്നാ വല്ലോം കഴിച്ച് വേ വീട്ടിലേക്ക് വാ സ്മിതയെ കൊണ്ട് പുസ്തകം എടുപ്പിച്ചരാം അവക്കവിടെ മെമ്പർഷിപ്പ് ഉണ്ട് നിനക്ക് വേണ്ട പുസ്തകത്തിന്റെ പേരെഴുതി അവക്ക് കൊടുത്താൽ മതി അവൾ എടുത്ത് അയ്യോ അതൊന്നും വേണ്ട ചേച്ചി അവള് ബി എയ്ക്ക് അല്ലേ പഠിക്കുന്നത് അവൾക്ക് ഒത്തിരി പഠിക്കാനൊക്കെ കാണത്തില്ലേ പിന്നെ ടാർസം കഥകളല്ലേ ബി എ മലയാളത്തിന് നീ വന്നാട്ടാ ഞാൻ വന്ന കാര്യം മറന്നു പോയിരമ്മേ എന്താ ചേച്ചി കുറച്ച് കൊടമ്പുളി ഉണ്ടാവു എടുക്കേ തരാ ഒറ്റാ ചേട്ടാ ഉണ്ടോ ഇല്ലടാ ഇപ്പൊ കാപ്പി കുടിക്കല്ലേ ഉള്ളു കുറച്ചൂടെ കഴിട്ടെ അതല്ല ചേട്ടാ ഈ മറ്റേ പീസ് നിനക്ക് ഈ കിടക്കുന്ന മുത്തും മന്ദാരമും പോരെ അല്ല വെറൈറ്റി എന്തെങ്കിലും അതൊന്നും ഇങ്ങനെ അടുത്ത് വെളി വെക്കാൻ നോക്കലറിയാവോ നോക്കട്ടെ പാലില്ലാത്ത ആരാണോ എന്നാ കൊണ്ടോ കേട്ടോ ദൈവത്തെ വിളിച്ച് തോറക്കണ നീ ആ നമ്മുടെ തൈലെ മൊയ്തൂന്റെ പോനല്ലേ പിന്നെ എന്തൊക്കെയാല്ലേ എന്റെ വാപ്പം ഞാൻ അറിയാ അത്രേ ഉള്ളു ഞാൻ ഈ പറയാത്തൊന്നും ഇല്ലട സംശയാണ് എടാ എഴുപത്തിയാറിൽ കക്കയം സ്റ്റേഷനിൽ കൊണ്ടുപോയി പട്ടിയെ പോലെ സെല്ലിട്ട് തല്ലി തൂറിച്ചിട്ട് പോലും കൂടെ ഉള്ളവരുടെ പേര് പറയാത്തവനാച്ചല്ലപ്പൻ അറിയാൻ നടക്കും അതാരാ ഏടാണെന്ന് സത്യം അപ്പൊ ശരി പിന്നെ ഇങ്ങനെ ഇത് ചക്കാത്തല്ല കാച്ചോട്ട് തരണം ഇരുപത് രൂപ രണ്ടു ദിവസത്തേക്കും വാടക പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിവസം ഇരട്ടിച്ചോണ്ടിരിക്കും പിന്നെ ബുക്ക് കളഞ്ഞു പോയി അറുന്നൂറ് രൂപ മുങ്ങാനാണ് നിന്റെ പ്ലാനെങ്കിൽ നിന്റെ വീട് എനിക്കറിയാം വന്ന് വീടി വെച്ച് ആ കൊല്ലം ഇതെന്ന കൊടുക്ക മുട്ടിച്ചോ അല്ലേട്ടാ പേര് പൈസ അപ്പൊ കമ്മറ്റിക്കാർ കൂടുന്ന അല്ലേ ഓഹ് അങ്ങനെയൊന്നുമില്ല ആയിക്കോട്ടെ എല്ലാവർക്കും നന്മ വരട്ടെ ആണോ അല്ല ഒന്ന് പിടിച്ചോട്ട് എല്ലാവരും ക്ഷമയില്ല മൊത്തേ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് അറിയോടാ എന്താണോ ഒരു നിനക്ക് ഇങ്ങനെ തോന്നിയല്ലേ ഞാൻ നാളായി ചോദിക്കണം വിചാരിച്ചു അടുത്ത വീട്ടിൽ സ്മിതേച്ച് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കേരത്തി വായിച്ചിട്ടുണ്ടെങ്കിൽ കഥ ചോദിച്ചാൽ പോരാ എന്തിനാടാ വെറുതെ കഷ്ടപ്പെട്ട് വായിക്കുന്നത് അത് വേണ്ട ക്ലാസ്സിൽ ബുക്ക് ഉണ്ടോന്ന് ഞാൻ അവളുടെ മുന്നിൽ ഭയങ്കര വായനക്കാരനെന്ന് കാണിക്കണം അവളുടെ ആദ്യത്തിനും രാധ മറ്റേ ചില നരസിംഹത്തിന്റെ റിലീസ് പോലെ എത്ര നേരം ബാക്കിയുള്ള അഞ്ചു രൂപല്ലേ വെറുതെ പൈസ കൊണ്ടുണ്ടല്ലോ പിടിക്കായി ഇവനെന്താ മോട്ടർ ഒഴിച്ച് കളിവോ ചേട്ടാ ഒരു കുറവുണ്ട് നാളെ തന്നാ മതിയോ ഓ അതൊന്നും ഒരു കുഴപ്പമില്ല കാര്യം ഞാൻ പറയാം ഈ പരിപാടി എങ്ങാനും ഏഴ് രണ്ട് ഏഴ് രണ്ട് മിനിറ്റ് എടാ ഏഴഞ്ചെത്ര അവന്റെ ഒരു ഇളി